പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥനാപൂർവം ആയിരിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം ഞങ്ങളുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്ത, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങൾ, ഞങ്ങൾ പുറത്തു സഞ്ചരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ നമ്മളെ സംരക്ഷിക്കുവാനായി ഈ നിമിഷം നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും സഹായവും അപേക്ഷിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അവിടുന്ന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ വിശ്വസിച്ച് ഈ പ്രാർത്ഥന ഞാൻ തുടരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുണ്ട നിമിഷങ്ങളിൽ തിളങ്ങുന്ന നക്ഷത്രമേ, അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളുടെ മേൽ നീട്ടുവാൻ സ്നേഹനിധിയായ അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ നിസ്സഹായരും ദുർബലരുമാകുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ. അത്തരം സാഹചര്യങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലാതെ വരുമ്പോൾ അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ അഭയം തേടുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ദൈവം മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളോടുള്ള അമ്മയുടെ സ്നേഹവും കരുതലും അനന്തവും ശാശ്വതവുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ നിമിഷം ഞങ്ങളുടെ ഏറ്റവും അടിയന്തരമായ അഭ്യർത്ഥനകൾ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ മറികടക്കാൻ കഴിയാത്തതായി തോന്നുന്ന ഞങ്ങളുടെ വെല്ലുവിളികളും ആശങ്കകളും അമ്മ അറിയുന്നുവല്ലോ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും ദൈവഹിതം അംഗീകരിക്കുവാനുള്ള ശാന്തതയും സ്ഥിരോത്സാഹം നിലനിർത്തുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനുപമമായ കാരുണ്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന എല്ലാവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികൾ പ്രകാശിപ്പിക്കണമേ. ദുരിതമനുഭവിക്കുന്ന ഹൃദയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിഹരിക്കാനാവാത്ത ക്ലേശങ്ങൾ നേരിടുമ്പോൾ ആശ്വാസമരുളണമേ. അമ്മയുടെ കരുണയുള്ള നോട്ടത്താൽ കരയുന്ന ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ശാരീരികവും ആത്മീയവുമായ ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. നഷ്ടപ്പെട്ട ഞങ്ങളുടെ പ്രതീക്ഷകളെ പുതുക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. സംഘർഷങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന വീടുകൾക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, പ്രത്യേകിച്ച് വലിയ ദുരന്തത്തിൻ്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു. നിസ്സഹായരായ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അടിച്ചമർത്തപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. ദരിദ്രരെ സഹായിക്കണമേ. നഷ്ടപ്പെട്ടവരെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കും തിരികെ നയിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങൾ അമ്മയോടുള്ള ഭക്തി പുതുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യത്തെ ബഹുമാനിക്കുമെന്നും അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ ദൈവിക അനുഗ്രഹങ്ങളാലും വിടുതലാലും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിന് മാത്രം സാധ്യമാകുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ നയിക്കുകയും അമ്മയുടെ വിശുദ്ധാംഗിയാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അമ്മയുടെ സഹായത്തിനും മാധ്യസ്ഥത്തിനും ഞങ്ങളെപ്പോഴും യോഗ്യരായിരിക്കട്ടെ. അമ്മയുടെ മധ്യസ്ഥതയാൽ ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കരുണ നിറഞ്ഞ അമ്മേ, അവിടുന്ന് സ്നേഹനിധിയായ അമ്മയാണ്. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ വിശ്വസിച്ച് ഞാൻ ഈ പ്രാർത്ഥന തുടരുന്നു. സ്വർഗത്തിൻ്റെ രാജ്ഞിയും എല്ലാ കൃപകളുടെയും മധ്യസ്ഥയുമായ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളിലും വെല്ലുവിളികളിലും അമ്മയുടെ സഹായവും സംരക്ഷണവും അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, അങ്ങ് ഞങ്ങളുടെ സഹായമാണെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളെ സ്വീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന അമ്മയാണ് അവിടുന്ന്. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പ്രതികൂല സാഹചര്യങ്ങൾക്ക് മുൻപ് ഞങ്ങൾ അമ്മയോട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സുരക്ഷിതമായ വഴികളിലേക്ക് നയിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ അമ്മയുടെ സ്നേഹത്തിൻ്റെ മഹത്വം ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അസാധ്യമായതിൻ്റെ വാതിലുകൾ തുറക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് തരണം ചെയ്യുവാനുള്ള കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഏറ്റവും വലിയ പ്രയാസങ്ങൾ നേരിടുമ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഭേദപ്പെടാനാകാത്ത രോഗങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ജീർണിച്ച ബന്ധങ്ങളും നിരാശജനകമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവരെ അനുകമ്പയോടെ നോക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്നവർക്ക് വേണ്ടി ഇടപെടുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവിക സ്പർശനത്താൽ ഞങ്ങൾ ദൈവത്തിലെത്തിച്ചേരുകയും അത്ഭുതകരമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ ശക്തിക്ക് അതിരുകളില്ലെന്നും അമ്മയിലൂടെ എല്ലാം സാധ്യമാകുമെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന അസാധ്യമായ എല്ലാ കാരണങ്ങളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയിലെ വിശ്വസിക്കുന്ന, അമ്മയിലേക്ക് തിരിയുന്ന ഓരോ വ്യക്തിക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ വേദനകൾ ലഘൂകരിക്കണമേ. നിരാശജനകമായവരെ ശക്തിപ്പെടുത്തണമേ. നഷ്ടപ്പെട്ടവരെ ദൈവിക സ്നേഹത്തിൻ്റെയും കരുണയുടെയും കണ്ടുമുട്ടലിലേക്ക് തിരികെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി തുടരണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വിശുദ്ധിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും എപ്പോഴും ഞങ്ങളുടെ പക്ഷത്തായിരിക്കുന്നതിനുമുള്ള അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഇന്നും എന്നും അമ്മയുടെ സഹായത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് തുടരുമ്പോൾ അമ്മയുടെ സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും അമ്മയുടെ മഹത്വം പ്രഘോഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥന തുടരുന്നു. അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ സാന്ത്വനവും പിന്തുണയും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ തേടുന്ന അനുഗ്രഹങ്ങളും വിടുതലും നേടുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. വെല്ലുവിളികളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ ലോകത്തിലെ സ്നേഹനിധിയായ അമ്മേ, പ്രത്യാശയും ദൈവിക സംരക്ഷണവും ഞങ്ങൾ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ പുണ്യവസ്ത്രത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ എല്ലാ തിന്മകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി രക്ഷയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, കഷ്ടപ്പെടുന്ന ഞങ്ങളെ അനുകമ്പയോടെ നോക്കണമേ. നിരാശജനകമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നവർക്ക് വേണ്ടി ദൈവം മുൻപാകെ മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആശ്വാസവും രോഗശാന്തിയും മോചനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കഷ്ടതകളിൽ ആശ്വാസം കണ്ടെത്തുവാനും അമ്മയുടെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുവാനും ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, നിസ്സഹായരായവരുടെ മാതാവാണ് അവിടുന്ന്. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അമ്മയെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആസക്തികളുമായി മല്ലിടുന്നവർ, തൊഴിലില്ലാത്തവർ, ഭവനരഹിതർ, അങ്ങനെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളിലുള്ളവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാവർക്കും അവസരങ്ങളും പരിഹാരങ്ങളും നൽകുന്നതിന് അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി അഭ്യർത്ഥിക്കുന്നു.
സ്നേഹനിധിയായ അമ്മേ, ഈ ലോകത്തിൻ്റെ പ്രയാസങ്ങളും വേദനകളും അമ്മയ്ക്കറിയാമെന്നും അമ്മയുടെ ഹൃദയം ഞങ്ങളിൽ ഓരോരുത്തരോടും അനുകമ്പയാൽ നിറഞ്ഞിട്ടുണ്ടെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും ഐക്യവും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, കുഞ്ഞുങ്ങളുടെ മേൽ അമ്മയുടെ കൃപ പകരണമേ. ലോകത്തിൻ്റെ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. പുണ്യത്തിൻ്റെ പാത പിന്തുടരുവാൻ എല്ലാ മക്കളെയും സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പ്രായമായവരെ അവരുടെ ദുർബലതയിൽ ശക്തിപ്പെടുത്തണമേ. അവർക്ക് ആരോഗ്യവും അന്തസ്സും നൽകണമേ. കുട്ടികളെ സ്നേഹവും സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും സമാധാനവും നീതിയും സാഹോദര്യവും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഭിന്നതകളും സംഘർഷങ്ങളും ഭേദമാക്കുന്നതിനും കൂടുതൽ നീതിയുക്തവും ഐക്യവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനും അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും വിശുദ്ധിയുടെ പാതയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന അനുഗ്രഹങ്ങളും വിടുതലും പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അമ്മയുടെ മാതൃകയിൽ ഞങ്ങൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉപകരണങ്ങളായി മാറട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്നേഹവും നന്ദിയെ സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങളുടെ അരികിൽ നിൽക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും വരുവാനിരിക്കുന്ന അത്ഭുതങ്ങൾ വിശ്വാസത്തോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ആർദ്രതയും അനുകമ്പയും നിറഞ്ഞ അമ്മയാണ്. അമ്മയുടെ സഹായവും മാധ്യസ്ഥവും തേടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ അമ്മേ, അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അമ്മയുടെ നന്മയിലും ഞങ്ങൾ ഓരോരുത്തരോടുമുള്ള നിരുപാധികമായ സ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിമിഷത്തിൽ പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന ബുദ്ധിമുട്ടുകളും ഞങ്ങളെ ദഹിപ്പിക്കുന്ന കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ആഴത്തിലുള്ള അപേക്ഷകളും ഇതാ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പരിമിതികളെ മറികടക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുവാനും ഞങ്ങൾ പോരാടുന്ന പോരാട്ടങ്ങളെ മറികടക്കുവാനും അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി പിതാവായ ദൈവത്തിന് മുൻപായി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ.
ഓ Kreupasanam പ്രസാദപര മാതാവേ, നിരാശയും പ്രതീക്ഷയുമില്ലാത്തവരെ കരുണയോടെ നോക്കണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ അവരെ ശക്തിപ്പെടുത്തണമേ. അവരുടെ വിശ്വാസവും ആത്മവിശ്വാസവും പുതുക്കണമേ. ഓ അസാധ്യകാരണങ്ങളുടെ അമ്മേ, ഇരുണ്ട നിമിഷങ്ങളിൽ ഞങ്ങളെ നയിക്കുവാൻ വഴികാട്ടിയായ അമ്മയെ ഞങ്ങളിതാ സ്തുതിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അന്ധകാരത്തെ അകറ്റണമേ. ഞങ്ങളുടെ പാതകൾ വ്യക്തമാക്കുകയും എല്ലാ അസാധ്യമാകുന്ന ദൈവിക കൃപയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. നഷ്ടപ്പെട്ട ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കായി, തകർന്ന ബന്ധങ്ങൾക്കായി, ഭേദപ്പെടുത്താനാകാത്ത രോഗങ്ങൾക്കായി ഞങ്ങളിതാ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അസാധ്യമായ സാഹചര്യങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങൾ ഞങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ സ്പർശിക്കുകയും അവയെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, രോഗശാന്തി, അനുരഞ്ജനവും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴമായ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവും നൽകണമേ. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങളുടെ അരികിൽ ഉണ്ട് എന്നറിയുന്നതിൽ ഞങ്ങൾക്കൊരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ധൈര്യത്തോടെയും വിവേകത്തോടെയും ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പോടെയും എല്ലാം നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ മാതൃത്വവും സ്വാഗതാർഹവുമായ സാന്നിധ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ മൂടുകയും ശാന്തിയും സമാധാനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അസാധ്യമായ ഓരോ നിമിഷത്തിലും അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഓർക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദൈവസ്നേഹത്തിന്റെ മഹത്വം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിനും നിരന്തരമായ മധ്യസ്ഥതയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അരികിൽ നിൽക്കണമേ. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ദൈവവുമായും ഞങ്ങളുടെ സഹോദരങ്ങളുമായും കൂട്ടായ്മയിൽ ജീവിക്കുവാനിടയാകട്ടെ. ഞങ്ങളുടെ യാത്രയുടെ ഓരോ ചുവടുവയ്പിലും വിശ്വാസത്താൽ നേടിയ വിജയത്തിന് സാക്ഷ്യം വഹിക്കുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ അസാധ്യതകളിലും ദൈവസ്നേഹത്തിന്റെ ശക്തി ഞങ്ങൾ അനുഭവിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ കരുത്തുറ്റ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. സഹായത്തിനായി കേഴുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കണമേ. ഞങ്ങളുടെ അടഞ്ഞ വാതിലുകൾ തുറക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തരണമേ. പരിഹാരങ്ങൾ സ്വയം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ.
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ ഹിതം പരമാധികാരവും പരിപൂർണവുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ എല്ലാറ്റിനുമുപരിയായി അങ്ങേ ഇടപെടൽ തേടുന്നവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യപ്പെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അങ്ങേ പദ്ധതികൾ മനസ്സിലാക്കുവാനും അങ്ങേ വിശ്വസിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഉത്തരങ്ങൾ ഉടനടി ലഭിക്കാത്തപ്പോൾ പോലും കർത്താവെ, അങ്ങ് എല്ലാ അത്ഭുതങ്ങളുടെയും ദൈവമാണെന്നും ഞങ്ങൾ ചോദിക്കുന്നതിനോ ചിന്തിക്കുന്നതിനോ അപ്പുറം അങ്ങേക്ക് ചെയ്യാൻ കഴിയുമെന്നും അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങാണ് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും ദാതാവെന്നും അങ്ങേക്ക് അസാധ്യമായ ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെ യോഗ്യമായ ജോലികളും ഉപജീവന മാർഗങ്ങളും നൽകി അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരുവാൻ അവിടുന്ന് സമൃദ്ധമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, കുടുംബപരവും ബന്ധപരവുമായ പ്രശ്നങ്ങൾ നേരിടുന്ന എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഐക്യവും കുടുംബസ്നേഹവും ഞങ്ങളുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും അടിസ്ഥാനമാണെന്ന് ഞങ്ങൾക്കറിയാം. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും മുറിവേറ്റ ഹൃദയങ്ങൾക്ക് സൗഖ്യവും അനുരഞ്ജനവും നൽകുവാനും കുടുംബങ്ങളിലെ ഓരോ അംഗത്തിനും അങ്ങേ സ്നേഹം പകർന്നു നൽകുവാനും ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്നു. സ്വർഗസ്ഥനായ പിതാവേ, അനീതിയുടെയും അടിച്ചമർത്തലും പീഡനവും അനുഭവിക്കുന്നവരുടെ മേൽ അങ്ങേ സംരക്ഷണവും കരുതലും നീട്ടണമേ. അത് വേദനിക്കുന്ന ഹൃദയങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ അവർക്ക് ധൈര്യം നൽകുകയും ചെയ്യട്ടെ. നല്ല ദൈവമേ, ഭൂമി മുഴുവൻ ഞങ്ങളുടെ നാടിലും വീടുകളിലും ഞങ്ങളുടെ ഹൃദയങ്ങളിലും സമാധാനം വാഴട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ അങ്ങേ നന്മയിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ആഗ്രഹങ്ങളും അപേക്ഷകളും പരിശുദ്ധ അമ്മ വഴി പിതാവായ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേ ഇഷ്ടം നിറവേറട്ടെ. അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങളിലൂടെ അങ്ങേ മഹത്വം വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുകയും വിശ്വാസത്തോടെ അങ്ങയുടെ ഉത്തരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ ഏകാന്തത, ദുഃഖം, വേദന എന്നിവയാൽ മല്ലിടുമ്പോൾ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ജീവിതം നഷ്ടപ്പെട്ടവരെയും നിരാശ അനുഭവിക്കുന്നവരെയും നല്ല ദൈവമേ അങ്ങേ നിരുപാധികമായ സ്നേഹത്താൽ പൊതിഞ്ഞ് ആശ്വസിപ്പിക്കണമേ. അങ്ങേ സാന്നിധ്യത്തിലും അവരെ സമീപിക്കാൻ കഴിയുന്ന മറ്റുള്ളവരുമായുള്ള കൂട്ടായ്മയിലും അവർ ആശ്വാസം കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ ഞങ്ങളുടെ അപേക്ഷകളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സ്വീകരിച്ച് ആത്മീയ വഴിയിൽ ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ പുതുക്കണമേ. അങ്ങുമായുള്ള ഞങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ പഠിപ്പിക്കലുകളിലും ഉദ്ദേശ്യങ്ങളിലും പിന്തുടരുവാനുള്ള വഴി കാണിച്ചു തരണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അങ്ങയുടെ സാന്നിധ്യവും ദിശയും ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.